ഒന്ന് മാത്രം പ്രതിജ്ഞ ചെയ്താൽ മതി, ഇനി ഒരു നയാ പൈസ മക്കൾക്കോ മക്കളെ മക്കൾക്കോ കുടുംബത്തിനോ വേണ്ടി സമ്പാദിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യാം. ചിലരെങ്കിലും വിചാരിക്കും ഇത് മഹാദുഷ്ടനാണല്ലോ ഈ സ്വാമി, മക്കൾക്ക് വേണ്ടി പണം സമ്പാദിക്കരുതെന്ന് പറയണത്. നിങ്ങൾ എന്ത് വിളിച്ചാലും കൊള്ളാം. പടർന്ന് പന്തലിച്ച ഒരു വൃക്ഷത്തിന്റെ അടിയിൽ മറ്റൊരു വൃക്ഷം വളർന്നു വന്നത് ആരെങ്കിലും കാണിച്ചു തരുമോ? ഈ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ 113-ാമത് വർഷത്തിലെ സമ്മേളനത്തിലാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ഇപ്പൊ സ്വാഗതം പറഞ്ഞപ്പോൾ വാനപ്രസ്ഥം എന്നൊരു വിഷയം പറഞ്ഞു കേട്ടു. എന്തേ അങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ അറിയില്ല. ഏതായാലും വിഷയം കേട്ട് നിങ്ങൾ കാട്ടുപോയാൽ ഫോറസ്റ്റ് ഗാർഡുമാർ അവിടെ നിങ്ങളെ ഇരുത്തി പൊറപ്പിക്കില്ല. അന്ന് ചിദാനന്ദപുരിസ്വാമിയെ കുറ്റം പറയരുത്. ഉപാസനയ്ക്കായിക്കൊണ്ട് തപസ്സിനായിക്കൊണ്ടൊക്കെ അനാദികാലമായി വാനപ്രസ്ഥത്തെ സ്വീകരിച്ചവരാ നമ്മൾ. ഇന്ന് പക്ഷേ വനത്തിലൊന്നും പ്രവേശിപ്പിക്കില്ല. അതുകൊണ്ട് വാനപ്രസ്ഥം എന്നുള്ള വിഷയം വേണോന്നാണ് ചിന്തിക്കുന്നത്. എന്നാലും ഒരു സദസ്സിൽ ക്ഷണിക്കപ്പെട്ടാൽ അതിനോട് നീതി പുലർത്തണം. അതുകൊണ്ട് അല്പമാത്രം പറയാം. സനാതനധർമ്മം ആശ്രമ വ്യവസ്ഥയിലൂടെയാണ് നിലകൊള്ളുന്നത്. ആശ്രമം എന്ന് പറഞ്ഞാൽ ആശ്രാമ്യന്തി അസ്മിൻ ഇതി ആശ്രമം. ആ ഉപസർഗത്തോടുകൂടി ശ്രമ തപസ്സി എന്ന ധാതു വരുമ്പോഴാണ് ആശ്രമ ശബ്ദം സിദ്ധാവുന്നത്. ആ ഉപസർഗത്തിന് പൂർണമായും അഥവാ അതുവരെ എന്നൊക്കെ അർത്ഥം. നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്, ആ സകലം വേദനയാവണു, അല്ലെങ്കിൽ ആ സേതു ഹിമാചലം ഞാൻ സഞ്ചരിച്ചു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ ഉപസർഗത്തിന് അതുവരെ അഥവാ പൂർണമായും. ശ്രമ തപസ്സാണ്. ഇപ്പൊ പരിപൂർണമായി ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കുന്നത് വരെ തപസ് ചെയ്യാനുള്ള ഘട്ടത്തിന് പറയുന്ന പേരാണ് ആശ്രമം. മനുഷ്യ ജീവിതത്തെ നാല് ആശ്രമങ്ങളാക്കി പൂർവികന്മാർ പറഞ്ഞു തന്നു.
ആശ്രമത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തന്നെ അല്പമൊരടക്കം മനസ്സിന് വരണം. നമ്മൾ സാധാരണ ലൗകിക ഭാഷയിൽ പറയാറില്ലേ, ഈ 4-ാം വയസ്സിൽ നട്ടപ്രാന്ത് എന്നൊക്കെ പറയാറുണ്ട്. ആ നട്ടപ്രാന്തിൻ്റെ ഒരു കാലം കഴിയണം. എന്നാൽ ബ്രഹ്മചര്യാശ്രമത്തിലേക്ക് പ്രവേശിക്കാം. എങ്ങനെയായാലും ഒരു 4 വയസ്സോടുകൂടി, അതിന് ശേഷം, അതിനു മുമ്പ് വയ്യ. ഇപ്പം ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ 3-ാം വർഷം പ്രീ സ്കൂളിലേക്ക് ചേർക്കുന്നൊരു സംവിധാനമാണ് വന്നിട്ടുള്ളത്. പക്ഷേ റെഗുലർ സ്കൂളിങ് 6 വയസ്സിലേ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷകരമാണ്. അതുവരെ വീട്ടിൽ നമ്മുടെ ഒന്നാമത്തെ ഗുരുവായ, ഒന്നാമത്തെ ദൈവമായ അമ്മയുടെ കൂടെ താമസിക്കണം കുട്ടി. അവിടെ ഒന്നാമത്തെ ആശ്രമം തുടങ്ങുകയായി ബ്രഹ്മചര്യ ആശ്രമം. എന്തിനാണ് ജീവിക്കണത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് 2 വിഷയങ്ങളെ പഠിക്കണം. മൂന്നാമതൊരു വിഷയം പഠിക്കണ്ട. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ഈ രണ്ടേ അറിയേണ്ടതുള്ളൂ. ഒന്ന്, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? 2, എങ്ങനെ ജീവിക്കണം. എങ്ങനെ ജീവിക്കണം എന്ന് പറയുമ്പോൾ അനേക തൊഴിലുകൾ പഠിക്കണം. അനേക തൊഴിലുകളിലൂടെ സാമ്പത്തികമായി ഉയരണം, കുടുംബത്തെ ഭദ്രമായി നിലനിർത്തണം. ആ തൊഴിൽ കൃഷിയാവാം, വ്യവസായമാകാം, മറ്റേത് മേഖലയുമാകാം. അതോടൊപ്പം എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നേടണം. ഇത് രണ്ടും നേടേണ്ടത് പ്രഥമമായ ആശ്രമത്തിലാണ്, വിദ്യാഭ്യാസ കാലം. അനന്തരം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കേണ്ടവർക്ക് പ്രവേശിക്കാം, സന്യാസത്തിലേക്ക് പ്രവേശിക്കേണ്ടവർക്ക് പ്രവേശിക്കാം. രണ്ട് വഴികളാണ് വേദം അനുശാസിക്കുന്നത്. വിവേക വൈരാഗ്യങ്ങൾ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ബ്രഹ്മചര്യാശ്രമത്തിൽ നിന്ന് നേരിട്ട് സന്യസിക്കാം. അല്ലാത്ത പക്ഷം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണം. അവിടെ നിത്യവും പഞ്ചമഹായജ്ഞങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട്, നൈമിത്തിക കർമ്മങ്ങളെ ചെയ്തുകൊണ്ട്, ധനം സമ്പാദിച്ച് കുശലതയോടുകൂടി കുടുംബത്തെ നിലനിർത്തി സദ്ധർമ്മ ബോധത്തോടു കൂടി അടുത്ത തലമുറയെ വളരാനുള്ള സാഹചര്യം നൽകി കഴിയണം. ഇവിടെ വാനപ്രസ്ഥായതുകൊണ്ട് അതിനെ വിസ്തരിക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ വീട്ടിലൊരു കണ്ണാടി വെക്കുന്നത് നല്ലതാ. ഏയ്, കണ്ണാടി ഞങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ സ്വാമി. അതെ, ഒന്ന് വേണം. എന്തിനാ കണ്ണാടി വെക്കണം എന്ന് പറയുന്നേ? നര വന്നോ നോക്കുക, ഡൈ ചെയ്യാനല്ല. ജര വന്നോ നോക്കുക. ഇത് ചിദാനന്ദപുരി സ്വാമി പറയണതല്ല, സ്മൃതികാരന്മാര് പൂർവാചാര്യന്മാര് പറഞ്ഞു തന്നത് അതേപടി പറയുക. യഥാ പശ്യേത് വലീപലിതമാത്മന. എപ്പോഴാണോ വലീപലിതം കാണുന്നത്? വലീപലിതം എന്ന് പറഞ്ഞാൽ നരച്ചതും ചുളിഞ്ഞതും. ദേഹം ചുളിഞ്ഞു, തല നരച്ചു. അല്ലെങ്കിൽ ചിലർക്ക് ഇതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ പിന്നെ എന്ത് നോക്കണം എന്നറിയോ? അപത്യസ്യ ച അപത്യം പുമാൻ. സന്താനത്തിന് സന്താനമുണ്ടായി കണ്ടാൽ മനസ്സിലാക്കുക, കാലം കഴിഞ്ഞു. ഇനി അധികാരം മുഴുവൻ അടുത്ത തലമുറ കേൾപ്പിച്ച് തത്തോ വനമിയാത്, അനന്തരം കാട്ടിലേക്ക് പോയിക്കൊള്ളണം എന്നാ. അതാണ് വാനപ്രസ്ഥാശ്രമ പ്രവേശം. ഇപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത് അതാ, കാട്ടിലൊന്നും പോകാൻ ആർക്കും ഒക്കില്ല. മാത്രമല്ല, പലരും പറയാറുണ്ട്, സ്വാമി നല്ല ആരോഗ്യപ്പോ കുഴപ്പമൊന്നുമില്ല. ഈ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 50 കഴിഞ്ഞാൽ വയസ്സായി എന്നാ പറയുക, ഇപ്പൊ 80 ആയാലും വയസ്സാവണില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനൊരു ബോധമുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കുക, കാട്ടിലേക്കൊന്നും പോണമെന്ന് പറയണില്ല. പിന്നെയോ എല്ലാ ഗാർഹികമായിരിക്കുന്ന ബാധ്യതകളും അധികാരങ്ങളും അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിച്ച് നമ്മുടെ ജീവിതം ഈ സമാജ സേവനത്തിനായി കൊണ്ട് മാറ്റിവെക്കുക. അത് ഈശ്വരോപാസനയായി കണക്കാക്കുക. ഏതെല്ലാം മേഖലകളുണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ അറിവുകളെ വിനിയോഗിച്ച് നമ്മുടെ സമാജത്തിന് വേണ്ടി ഈ ശേഷിക്കുന്ന കാലം ഒന്ന് നീക്കി വെച്ചുകൂടെ നമുക്ക്? അതൊരു നവീനമായ വാനപ്രസ്ഥമായി കണക്കാക്കിക്കൂടെ നമുക്ക്? ഓരോരുത്തരും ചിന്തിക്കുക. ഒന്ന് മാത്രം പ്രതിജ്ഞ ചെയ്താൽ മതി, ഇനി ഒരു നയാ പൈസ മക്കൾക്കോ മക്കളെ മക്കൾക്കോ കുടുംബത്തിനോ വേണ്ടി സമ്പാദിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക. ചിലരെങ്കിലും വിചാരിക്കും ഇത് മഹാദുഷ്ടനാണല്ലോ ഈ സ്വാമി, മക്കൾക്ക് വേണ്ടി പണം സമ്പാദിക്കരുത് എന്ന് പറയണത്. നിങ്ങൾ എന്ത് വിളിച്ചാലും കൊള്ളാം, പടർന്ന് പന്തലിച്ച ഒരു വൃക്ഷത്തിൻ്റെ അടിയിൽ മറ്റൊരു വൃക്ഷം വളർന്നു വന്നത് ആരെങ്കിലും കാണിച്ചു തരുമോ? പടർന്ന് പന്തലിച്ച ഒരു വലിയ മരത്തിനടിയിൽ മറ്റൊരു മരം വളർന്നു വന്നത് കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാൻ പറ്റുമോ? കാണിക്കാൻ പറ്റില്ല. താത്പര്യം, മക്കൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. ബാക്കി അവർ സ്വന്തം കാലിൽ വളരണം, സ്വന്തം ഉത്തരവാദിത്തത്തോടു കൂടി വളരണം. എല്ലാ കാലവും താങ്ങായി നിന്നാൽ ഒരിക്കലും ശക്തിയില്ലാതെ അവർ ദുർബലരായി തീരും. അതുകൊണ്ടാണ് പടർന്നു പന്തലിച്ച വൃക്ഷത്തിനടിയിൽ മറ്റൊന്ന് വളരില്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇനി നമ്മുടെ ജീവിതകാലം ഈ സമാജത്തിന് വേണ്ടിയാവട്ടെ. എന്തെല്ലാം മേഖലകളുണ്ട്, ഏതെല്ലാം സേവാ മേഖലകളുണ്ട്, കണ്ടെത്താൻ പരിശ്രമിക്കുക. അത് ഇന്നതാന്ന് മറ്റൊരാൾ പറഞ്ഞു കേൾക്കേണ്ടതല്ല, കണ്ടെത്തേണ്ടതാണ്. അങ്ങനെ സാർത്ഥകമാക്കി തീർക്കാം നമുക്ക് ഈയൊരു വാർദ്ധക്യത്തെ. തൻ്റെ അനുഭവ സമ്പത്ത്, അത് നൽകിയ പാഠങ്ങൾ പുതിയ തലമുറ അപേക്ഷിച്ചാൽ അവർക്ക് പകർന്നു നൽകാം. അല്ലാത്തടത്ത് കയറി ഉപദേശിക്കാൻ പോണ്ട. ഈ സമൂഹ യന്ത്രത്തെ യുവസമൂഹം മുന്നോട്ട് നയിക്കട്ടെ. ഇത് ഓരോ തലമുറയും അനുവർത്തിച്ചാൽ ഒരു സംശയമില്ലാതെ പറയാം, നമ്മുടെ സമൂഹത്തിലെ മാനസിക രോഗങ്ങൾ പകുതി കണ്ടു കുറയും. ഓരോ വ്യക്തിയും തിരിച്ചുപോക്കിനുള്ള തയ്യാറെടുക്കൽ കൂടി നടത്തും. നോക്കൂ, സുഖമായിട്ട് ഇവിടെ ഇരിക്കണം, സുഖമായിട്ട് പോവുക വേണം. രണ്ടിലും സുഖം വേണം, വേണ്ടേ? ഇരിക്കുമ്പോൾ സുഖം വേണം, പോകുമ്പോൾ സുഖം വേണം. പോകുമ്പോൾ സുഖം വേണമെങ്കിൽ അതിനുള്ള തയ്യാറെടുക്കൽ വേണ്ടേ? എന്താ അഭിപ്രായം? എന്തായാലും പോണം. ചില ആൾക്കാർ ചില ദൂരയാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ വീട്ടിലാകെ അസ്വസ്ഥതയായിരിക്കും. എൻ്റെ ബാഗ് എവിടെ വെച്ചു, കൊട എവിടെ വെച്ചു, പാൻസ് എവിടെ വെച്ചു, ഷർട്ട് എവിടെ വെച്ചു, അതെവിടെ വെച്ചു, ഇവിടെ എവിടെ വെച്ചു, വെച്ച് ബഹളമായിരിക്കും വീട്ടിൽ. അവസാനം ബഹളം കഴിഞ്ഞ് ടിക്കറ്റ് എടുക്കാണ്ട് പോവുകയും ചെയ്യും. ചിലരാവട്ടെ ഒരു പരിഭ്രമം ഉണ്ടാവില്ല. നിങ്ങൾക്കല്ലേ ഇന്നങ്ങ് അമേരിക്കയിൽ പോകണമെന്ന് പറഞ്ഞത്? അതെ. എന്നിട്ട് അതിൻ്റെ ഒരു കൂസൽ കാണും, എനിക്കെന്താ സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങിക്കോളാം, ഒക്കെ പാക്ക് ചെയ്ത് തയ്യാറാക്കി വെച്ചിരിക്കുക. എന്തൊരു സുഖം നോക്കൂ ജീവിതം.
എങ്കിൽ പറയട്ടെ, ഓരോ ഉദയത്തിനും ഒരു അസ്തമയമുണ്ട്, രണ്ടിനും മധ്യേ മധ്യാഹ്നവുമുണ്ട്. മധ്യാഹ്നത്തോടുകൂടി അസ്തമയത്തിലേക്കുള്ള ഗതി ആരംഭിക്കുകയായി. ഇതോർമ്മിച്ച് ജീവിച്ചാൽ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കാം, സന്തോഷമായിട്ട് പോവാം, ഒട്ടലുണ്ടാവില്ല. ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. വാസ്തവത്തിൽ അതിനുള്ള പാകപ്പെടലാണ്, പാകപ്പെടുത്തലാണ് വാനപ്രസ്ഥം. ഇതൊന്നും ഒരു പൊതുവേദി പറയാറുള്ള വിഷയമല്ല. പക്ഷെ ഇവിടെ വിഷയം വാനപ്രസ്ഥം എന്ന് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതിനുള്ള തയ്യാറെടുക്കലാണ് വാനപ്രസ്ഥം. ഇത് ഓരോ തലമുറയും അനുവർത്തിക്കണം. ഓരോ തലമുറയും അനുവർത്തിക്കണമെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ധർമ്മബോധം ഗൃഹസ്ഥാശ്രമത്തിൽ നാം പകർന്നു നൽകിയിരിക്കണം. നോക്കൂ, ഈ ജാനുവരി മാസം നമ്മളൊരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യപരിപാടിക്ക് പോയതായിരുന്നു. അതിരാവിലെയാണ്, ഒരു 6:30 മണിയായി കാണും, അത്രയേ ഉള്ളൂ. കാരണം അവർക്ക് ചിദാനന്ദപുരി സ്വാമിനെ കിട്ടണമെന്ന് നിർബന്ധം, പകലൊന്നും ഒഴിവില്ല, എന്നാ അത്ര നേരത്തെ അഞ്ചാ വരാ പറഞ്ഞു, അങ്ങനെയാ പോയത്. അവിടെ 100-300 പേര് ഇരിക്കുന്നുണ്ട്. ഏറെയും അമ്മമാരാണ്, സ്ത്രീദേഹങ്ങളാണ്. അവരോട് നമ്മൾ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം, ഈ കൂട്ടത്തിൽ ഒരു 45-50 വയസ്സിന് മുകളിലുള്ള എത്ര പേർക്ക് കൊച്ചു കുഞ്ഞായ സമയത്ത് മുത്തശ്ശി, മുത്തശ്ശൻ, അമ്മമ്മ, അച്ഛമ്മ സദ്ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്ന കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. എല്ലാവരും കൈപൊക്കി, എല്ലാവരും കൈപൊക്കി. ഒരു 250-ലധികം കൈകൾ അവിടെ പൊങ്ങി. സന്തോഷം. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യത്തിന് മുമ്പൊരു വാചകം ഉപനിഷത്തിൽ നിന്ന് തർജ്ജമ ചെയ്ത് പറയാം. ആ വാചകം ഇതാണ്: കള്ളം പറയുന്നവൻ വേരോടുകൂടെ ഉണങ്ങിപ്പോവും. സമൂലോവ ഏഷ പരിശുഷ്യതി യഹ അനൃതം അഭിവദതി. ആരാണോ നുണ പറയുന്നത് അവൻ വേരോടുകൂടെ ഉണങ്ങിപ്പോകും എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: അങ്ങനെ മുത്തശ്ശിയിൽ നിന്ന് ലഭിച്ചവര് എത്ര തങ്ങളുടെ പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? 3 കൈകളാണ് പൊങ്ങിയത്.
ഇത് കഥയല്ല, ഉണ്ടായത് ഉണ്ടായതുപോലെ പറയുകയാണ്. അപ്പൊ തങ്ങളുടെ മുത്തശ്ശിയിൽ നിന്ന് 250 പേര് കേട്ടു കൊച്ചു കുഞ്ഞായപ്പോ. എന്നിട്ട് തങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പകർന്നു കൊടുക്കുന്നത് 3 പേര്. പിന്നെ എവിടെയാണ് ധർമ്മവ്യവസ്ഥ നിലനിൽക്കുക? നോക്കൂ, ഈ സനാതനധർമ്മം ഒരു മഹാത്ഭുതമായി നിലനിന്നത്, നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കുക.